ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ വീണ്ടും വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാട്ടെ. ഇത് നമ്മുടെ ഈ വർഷത്തെ രണ്ടാമത്തെ വെക്കേഷനാണ്. അപ്പം ഇത് വന്നിട്ട് നമ്മൾ റോമിന് പുറത്താണ്, അതായത് അലയുടെയൊക്കെ പപ്പയുടെയൊക്കെ സീ ഹൗസിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയ്ക്ക് രണ്ടാഴ്ചയ്ക്കോ നമുക്ക് എന്താ പറയുക, ഇനി ബബിൾ ടീ കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന സങ്കടമുള്ളത് കൊണ്ട് നമ്മളത് പോയി വാങ്ങി കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ആന്ധ്രേ ഇത് റെഡി ആയിട്ടുണ്ട്. ആന്ധ്രേ ഇത് ഇതിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബയ ഫെലീച്ചെ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ ഇതിക്ക് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് അതിന്റെ വീഡിയോ. ആന്ധ്രയെ ഫസ്റ്റ് കാണുന്ന കടൽ അതായിരുന്നു കേട്ടോ. അവരുടെ സീ ഹൗസിലെ വീട് അതിന്റെ അടുത്താണ് ഈ കടൽ. അപ്പോൾ അവിടെയായിരുന്നു. അങ്ങനെ നമ്മളത് അവിടെ എത്തിയിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം വിന്ററിന്റെ സമയത്താണ് നമ്മളിവിടെ വന്നത്. അന്നേരം ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം നമുക്ക് കാറ് പാർക്ക് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ ആളുകളായിരുന്നു ഇവിടെ. അങ്ങനെ നല്ലൊരു വൈബായിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പാർട്ട്മെൻറ്റ്സ് കുറവാണ് ഇവിടെ, വില്ലകളാണ് കൂടുതലും. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു വൈബായിരുന്നു ഇവിടെ. നമുക്ക് ഓൾമോസ്റ്റ് നമ്മുടെ നാടൊക്കെ ഒരു ഫീൽ ചെയ്യും, അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ ഇവിടെ. നമ്മൾ വന്ന ദിവസം തന്നെ ആ ഒരു വൈകുന്നേരം നല്ലൊരു മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴയൊക്കെ മാറിയപ്പോഴേക്കും നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയിലേക്കാണ്. ഇത് അല്ലയുടെ പപ്പയുടെ സൈക്കിളാട്ടോ. നമ്മൾ ഇതിൽ ഞാൻ കയറി ഓടിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് നടന്നില്ല. ഭയങ്കര ഹൈറ്റായിട്ട് എനിക്ക് തോന്നി. ഞാൻ പല പ്രാവശ്യം വീഴാനൊക്കെ പോയതുകൊണ്ട് ഞാൻ പിന്നെ ആ പരിപാടിക്ക് നിന്നില്ല. അപ്പം നമ്മൾ കിരയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അന്നത്തെ ഈവനിങ് ഇങ്ങനെയായിരുന്നു ഫുഡൊക്കെ. പ്രത്യേകിച്ച് ഭയങ്കര വിപുലമായ ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. ഗ്രില്ല് ചെയ്താൽ മറ്റേ നമ്മുടെ സൾസീച്ച, അതായത് നമ്മുടെ പന്നിയില്ലേ, പന്നി കൊണ്ടുള്ള ഐറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ ബീഫ് ഉണ്ടായിരുന്നു. ബീഫ് ഞാൻ കഴിക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ കഴിച്ചില്ലായിരുന്നു. പിന്നെ ഇറ്റാലിയൻസ് പൊതുവേ ഇങ്ങനെ ഒത്തുകൂടുമ്പോഴുള്ള പരിപാടിയാണല്ലോ വൈൻ കഴിക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ആന്ധ്രയ്ക്ക് നമ്മൾ ഇതേ പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കറിയുന്നു, അപ്പം നമ്മൾ പാല് കൊടുക്കും. അതാണ് ആന്ധ്രയുടെ ഗ്രില്ലിട്ട് വിഭവം. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഈ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് അപ്പുറത്ത് താമസിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ അടുത്തൊക്കെ താമസിക്കുന്ന ആളുകളും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവർക്ക് എല്ലാവരും വെക്കേഷൻ ഇതാക്കാൻ വേണ്ടി വന്നേക്കുന്ന ആൾക്കാരാട്ടോ ഇത്. അങ്ങനെ അതേ നമ്മുടെ ആന്ധ്ര ഉറങ്ങി. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഞാൻ കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് നമ്മൾ അപ്പം ഞാൻ എപ്പോഴും ഉണ്ടാക്കാവുന്ന പാസ്തയില്ലേ, കക്ക പാസ്തയായിരുന്നു. അതുകൊണ്ട് പിന്നെ എങ്ങനെ ഉണ്ടാക്കണേ എന്നൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നില്ല. സെയിം സംഭവം തന്നെയായിരുന്നു. കക്കയും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കല്ലുമ്മക്കായും ഉണ്ടായിരുന്നു കേട്ടോ. ഈ കല്ലുമ്മക്കായ എനിക്ക് ഭയങ്കര ഇഷ്ടമില്ലാത്ത സംഭവമാണ്. എന്നിരുന്നാലും ഇത് ഭയങ്കര ഫ്രഷ് ആയിരുന്നു. കഴിക്കാൻ കുഴപ്പമുണ്ടായിരുന്നു വെച്ചാൽ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അലസിയോനോട് പറഞ്ഞു, അലസിയോ പറ്റുകയാണെങ്കിൽ നീ വീഡിയോ എടുത്തേക്കെന്ന് പറഞ്ഞു. കാരണം എന്റെ കയ്യിൽ കൊച്ചൊക്കെ ഉള്ളതുകൊണ്ട് നടക്കണ നടപടിയാവണ കേസൊന്നും അറിഞ്ഞില്ല. അപ്പം അലസ്യോ ആ എന്നാൽ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അലസ്യോയാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇതിൽ പാതി മുക്കാലും ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ട് I am really sorry.
ഇവിടെ
നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രാജാക്കന്മാരുടെ പോലെയാണ്. I mean ഭയങ്കര ഞങ്ങൾ രണ്ടുപേരും റെസ്റ്റ് എടുക്കുന്ന ആൾക്കാരാണ്. കൊച്ച് അവർ നോക്കും, കുക്കിംഗ് അവർ, ക്ലീനിങ് അവർ, എല്ലാം അല്ലേ മലയുടെ പാരൻസ് തമ്മിൽ പാരൻസാണ് ചെയ്യുന്നത്. നമ്മളവിടെ റെസ്റ്റ് ചെയ്യാണ്. അപ്പം ഞാൻ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കണതാട്ടോ. അല്ലാണ്ട് ഇതും ഈ പാസ്തയും ഞാൻ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അങ്ങനെ അലയുടെ പപ്പ ഇത് കുക്ക് ചെയ്യാൻ കയറിയിട്ടുണ്ട്.
ഞാൻ അവിടെ ഇവിടെയൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇനി കുക്ക് ചെയ്യണത് നിങ്ങൾ എന്ത് കാണിക്കാനാണല്ലോ, ഇതൊക്കെ അറിയാലോ നിങ്ങൾക്ക് എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ. ഇനി അറിയാൻ പാടില്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. ഈ കല്ലുമ്മക്കായ ഒന്നുമില്ല, ജസ്റ്റ് ഇത് അങ്ങനെ പടി ഇട്ടിട്ട് പുഴുങ്ങും. പുഴുങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് മീറ്റ് സെപ്പറേറ്റ് തിരിച്ചെടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് നമ്മൾ സാധാ പാസ്ത ഉണ്ടാക്കില്ലേ അതുപോലെ അങ്ങ് ഉണ്ടാക്കും. ആ കണ്ട വെളുത്തുള്ളിയും ഒരു കുഞ്ഞൊരു കാന്താരി മുളക് പോലത്തെ ഒരു മുളകും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് നേരെ നമ്മൾ ഈ ചെറിയ ടൊമാറ്റോ ഇടും കേട്ടോ. അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ മറ്റേ കല്ലുമ്മക്കായ ഇത് എല്ലാത്തിൻ്റെയും വാ തുറന്ന് വന്നിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് മീറ്റ് വേർതിരിച്ച് എടുക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ കക്ക ക്ലീൻ ചെയ്തിട്ടുണ്ട്. കക്ക നമ്മൾ അങ്ങനെ പിടി തന്നെ ഇടും കേട്ടോ, കാരണം അത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കല്ലുമ്മക്കായ എല്ലാം ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നടപടി ആവണ കേസല്ല, കാരണം ഇതിൻ്റെ ഷെല്ല് ഭയങ്കര വലുതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷെല്ല് അതിൽ നിന്ന് കളയും, മീറ്റ് മാത്രം അങ്ങനെ എടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം മീറ്റ് മാറ്റുന്നത് നമ്മുടെ അലസി പറഞ്ഞിട്ടാ. അങ്ങനെ അലയെ കംപ്ലീറ്റ് അതിൻ്റെ മീറ്റ് മാറ്റണ സമയത്തും അലയുടെ പപ്പ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മറ്റേ ചെറിയ ടൊമാറ്റോ ഇല്ലേ, അതിനകത്തേക്ക് നമ്മുടെ കക്ക ഇട്ടായിരുന്നു കേട്ടോ. ഞാനത് കണ്ടില്ലായിരുന്നു, എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം എനിവേ കക്കയൊക്കെ ഇട്ട് കക്കയുടെയും ഇതുപോലെ തന്നെ വാ തുറന്ന് വന്നിട്ടുണ്ട്. അത് തുറന്ന് വന്ന സമയത്താണ് നമ്മൾ ഈ എന്താ പറയുക ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മറ്റേ കല്ലുമ്മക്കായില്ലേ അതിനകത്തേക്ക് ഇടേണ്ടത് കേട്ടോ. ദേ കല്ലുമ്മക്കായ ക്ലീൻ ചെയ്ത് വെച്ചങ്ങനെ കണ്ട ഇത്രയും ഉള്ളൂ, അത്രയും ഇതാക്കിയിട്ട് എന്നിട്ട് അത് നമ്മൾ ഇതിനകത്തേക്ക് ഇടുക ചെയ്യണത്. ആന്ത്രയ്ക്ക് പല്ല് വരുന്നുണ്ടെന്ന് തോന്നണം, അതുകൊണ്ടായിരിക്കാം എല്ലാ കൈയും വായിലേക്ക് ഇടുന്നത്. ഞാനും അലസും അവിടെ ഇവിടെയും തേണ്ടി തിരിഞ്ഞ് നടന്ന സമയത്ത് അലയുടെ പപ്പ നമ്മുടെ കല്ലുമ്മക്കായ ഇട്ടായിരുന്നു കേട്ടോ. അത് കാണാൻ പറ്റിയില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് പ്രസമുളോ അതും ഇതൊക്കെ ഇട്ടിട്ട് പാസ്തയും വേവിച്ച പാസ്തയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാസ്ത റെഡി. അതിനുശേഷം അലയുടെ പപ്പയും പാരൻസൊക്കെ കൂടി, അലയുടെ പാരൻസ് എന്തെങ്കിലും സ്വീറ്റ്സ് ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. ഇതിങ്ങനെയായിട്ടും ഉണ്ടാക്കുന്നത്, ന്യൂട്ടെല്ലൊക്കെ കൊണ്ടൊരു എന്തെങ്കിലും മധുരം വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ എന്താ പറയുക ഷടപടേന്ന് ഉണ്ടാക്കുന്നൊരു ഇതായിരുന്നു. ഇതും എനിക്ക് ഇതിൻ്റെ റെസിപ്പി എനിക്കറിയാം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനിടാം. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ആന്ത്രേനെ ഇരുത്തിപ്പിക്കാനൊക്കെ നോക്കണ്ടേ. കിര അന്തം വിട്ട് അലസ്യോനെ നോക്കണ്ടേ, ഇവൻ എന്ത് ചെയ്യണതാ കൊച്ചിനാന്നുള്ള രീതിയിൽ കിര നോക്കുന്നുണ്ട് കേട്ടോ. കിര പാവം ആന്ത്രേ വന്നു കഴിഞ്ഞ ശേഷം കിരനോടുള്ള സ്നേഹം എല്ലാവരുടെയും കുറഞ്ഞു കേട്ടോ. കാരണം എല്ലാവരും ആന്ത്രേക്കാണ് അറ്റൻഷൻ കൊടുക്കുന്നത്. അലയുടെ പാരൻസ് ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ പറഞ്ഞുതരാവേ. ഇവിടെ ഒരു പവീസിന്ന് എന്ന് പറഞ്ഞൊരു ബിസ്ക്കറ്റ് കിട്ടും, അത് എടുക്കുക. അതിനകത്തേക്ക് ഏതെങ്കിലും ഒരു ചീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ക്രീമി ആയിട്ടുള്ള ചീസ് ഇട്ടാൽ അതാട്ടാ. അതും പിന്നെ ഒരു ഭാഗത്ത് ചീസും ഒരു ഭാഗത്ത് ന്യൂട്ടലയും. എന്നിട്ട് അത് നമ്മൾ ഈ ലിക്വിഡില്ലേ, ഏതാണ് ലിക്വിഡും മറ്റേ പാലും കഫയും കൂടി മിക്സ് ചെയ്ത ലിക്വിഡാണ്, അതിനകത്തേക്ക് മുക്കിയിട്ട് നമ്മുടെ തേങ്ങ ഉണക്കിയതാണിത്. ഉണക്കിയിട്ട് ചിരകിയിട്ട് ഉണക്കിയ സംഭവമാണ്. അതിൽ മുക്കിയിട്ട് ജസ്റ്റ് വെക്കും, റെഡിയായി. ഇത് ഇനി നിങ്ങൾ ചുടുകയും വേണ്ട, വറക്കുകയും വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെയാണ്. ബേക്കും ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, ഫ്രൈയും ചെയ്യേണ്ട, റെഡിയായി സംഭവം. അപ്പം എന്നിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കാനിരിക്കാണ്ട്. അപ്പോൾ അത് എല്ലാവരുടെയും ഫുഡ് ടേബിളിൽ വന്നിട്ടുണ്ട്. പിന്നെ <clears throat> വൈനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കൊക്കക്കോള ഉണ്ടായിരുന്നു, ഇതിൻ്റെ ഇടയിൽ കൊക്കഞ്ചാള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം.